പിന്നെ സാജു ബ്രദറിനെ പരിചയപ്പെടാൻ എനിക്ക് ഉണ്ടായ ഏറ്റവും വലിയ അനുഭവം ക്ലബ് ഹൗസിലെ ഡിസ്കഷൻ ലോഞ്ച് എന്ന് പറഞ്ഞ ഒരു പറ്റം അപ്പോസിലെ നല്ല ക്രിസ്തീയ വിശ്വാസികളായ കുറെ കാത്തലിക്കാരും കുറെ ഓർത്തഡോക്സുകാരും ഉണ്ടായ ഒരു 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 മീറ്റിംഗിലാണ് ഞാൻ ആക്ച്വലി അതിന്റെ ഫലമായിട്ടാണ് സാജു ബ്രദറിനെ കാണാൻ പറ്റിയത്. അപ്പൊ അവരോടുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
ഇവൻ ആ ഈ കണ്ടി കണ്ടവിടത്ത് ആ മറ്റേ കേറിപ്പോയി പെണ്ണുമ്പിള്ള പിടിച്ചേച്ച് അതിനിവിടെ ഇരുന്നോണ്ട് കരച്ചിൽ.
പാസ്റ്റർമാരുടെ സ്വഭാവം കാണിക്കുക.
എന്നിട്ട് ഇവിടെയുള്ള ആൾക്കാർ പുറത്താക്കിയതാണ്. ഇവന്റെയൊക്കെ വായിലിരിപ്പ് ഇതല്ലേ. എന്നിട്ട് ഇവൻ ഇവനവിടത്ത് പറയാണേ ഇവിടെ ഉള്ളവര് നക്കിക്കൊണ്ടിരിക്കുകയെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കി ഇവന്റെ വായൊക്കെ. ഇവൻ പാസ്റ്ററാന്നാ പറഞ്ഞത്.
ഉം.
അല്ല, നിങ്ങൾ നിങ്ങൾ കാണിക്കുന്നത് അത് തന്നെയല്ലേ ഇത്രയും ദിവസം ഇവിടെ?
എവിടെയാടാ നാറി നിന്നെ ഇവിടെ കാണിച്ചോണ്ടിരിക്കുന്നത്?
എടാ,
അല്ല, ഇവിടെ നിങ്ങൾ മോഡറേറ്റർമാരൊക്കെ ഉണ്ടായിട്ട് കേൾക്ക് കേൾക്ക് ഇവിടെ വന്ന്
അവർ എടാ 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 എം കെ എന്ന് എടാ എടാ എം കെ എന്ന് പറയുന്ന എടാ എം കെ എടാ
നിന്നെ നിന്നെ കേട്ടത് എത്ര നാള് ഞങ്ങള്
സംസാരിക്കുന്ന അല്ല, ഇവിടെ
അല്ല ഒരു
നിന്നെ നി- രണ്ട് മാസം
കേറി
സെക്കൻഡ് നീ
നിന്നെ
സംസാരിക്കാൻ
പറഞ്ഞതൊന്നും കേട്ടതല്ലടാ
കേട്ടില്ലടാ.
അനുവദിക്കുന്നുണ്ടോ? ഈ
പരനാറി.
നാണല്ലാത്തവനെ, നിന്നെ കേട്ടില്ലടാ.
നാരികൾ ആരാണ് ഡിയറെ?
നാറി
രണ്ട് മാസം
നാരി ആരാണ്?
നീ ആയിരിക്കും, അല്ലെങ്കിൽ നിന്റെ നിന്റെ
നീ കേക്ക്.
രണ്ട് മാസം
പെണ്ണുമ്പിള്ള നിന്നെ എന്തിനാ അടിച്ച് പുറത്താക്കിയത്?
അല്ല, ഞാൻ ഇപ്പൊ ഇപ്പൊ ഞാൻ കേറി വന്നില്ലേ?
തുടർച്ച നീ എല്ലാ ദിവസവും വന്ന് എന്റെ ഭാര്യ
ഞാൻ കേറി വന്നില്ലേ?
ആ കേറി വരണടാ, അതിന്
വിട്ടുപോയി,
ഞാൻ കേറി വന്നില്ലേ?
തന്നെയാണല്ലോ വിളിച്ചത്.
ഒന്ന് സംസാരിക്കാൻ അനുവദിക്കുവോ നിങ്ങൾ?
അയ്യോ എന്റെ മക്കള് വിട്ടുപോയി, എന്റെ ഭാര്യ വിട്ടുപോയി എന്ന് പറഞ്ഞ കരഞ്ഞല്ലടാ നീയൊക്കെ. നാണല്ലാത്തവനെ, നാണവും മാനവും
ഞാനൊന്നും
അല്ല എ,
ഇല്ലാത്തവനെ.
നിങ്ങളടുത്തൊന്നും
ഒരു സെക്കൻഡ്
എന്റെ പാസ്റ്റർ
അങ്ങനത്തെ ഗതികേട് വരത്തില്ല.
അയാൾക്ക് സ- അയാൾ ഒരു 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 സെക്കൻഡ് ജയ ജയ ഒരു സെക്കൻഡ് ഒന്ന് മ്യൂട്ട്
വിട്ടേ, എന്റെ പാസ്റ്റർ എന്നെ വിട്ടേ, എന്റെ ഭാര്യ
ഞാനൊന്നും
ചെയ്യാവോ?
വിട്ടേ.
കരഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഗതികേടൊന്നും എനിക്ക് വരത്തില്ല.
ഒന്ന് ആ ഞാനിവിടെ
മനസ്സിലായോ?
ഇത്
ഞാൻ ആ ആ-
ഒ- ഒ- ഒരു സെക്കൻഡ് ഞാനൊന്ന് മ്യൂട്ട് ചെയ്യാം.
മ- ന്യൂ- നിയോ പറഞ്ഞ നിയോ പറഞ്ഞ.
ഒരു സെക്കൻഡ് ഇപ്പൊ സംസാരിക്കാൻ തരാം. ജയ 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 ഒരു സെക്കൻഡ്.
അല്ല,
എം കെ ഞാൻ സംസാരിക്കാൻ തരാം.
നിങ്ങൾ വൈരാഗ്യം തെറി പറയുന്ന തീർക്ക്.
എം കെ
ഞാൻ സംസാരിക്കാൻ അനുവദിക്കും മാന്യമായിട്ട്.
എടാ എം ഓ എ-
എവിടാണ്
നിങ്ങൾ മാന്യം,
എടാ എം കെ ഒന്ന്
തെറി പറഞ്ഞ എം കെ?
നിങ്ങളൊക്കെ ഇങ്ങനെ ആയിപ്പോയോ?
പറഞ്ഞിട്ട് നിനക്ക് എടോ എടോ ഞാൻ നിനക്ക് തരാന്ന് ഞാൻ പറഞ്ഞില്ലേ?
അനാവശ്യമായിട്ടുള്ള പറയല്ലേ പോന്നെ.
ഒരു സെക്കൻഡ് ഒരു കാര്യം പറഞ്ഞോട്ടെ.
എടാ ഡിയറെ, ഓക്കെ ഓക്കെ, പറഞ്ഞു.
ഞാനൊരു കാര്യം പറയട്ടെ. ആ ഞാൻ നിന്നോട് ചോദിച്ചതൊന്നുമല്ല. നിനക്ക് വിമർശിക്കാം, വിമർശിക്കുന്നതിന് ഇവരിങ്ങനെ ഇരിക്കുന്ന അല്ല ഇവിടെ വന്ന് അതൊക്കെ ഓക്കെ. പക്ഷെ നീ വേറെ ഏതൊരു പട്ടിപ്പെന്താ അവിടെ ഇരുന്നോ പറഞ്ഞാലും ഓക്കെയാണ്. പക്ഷെ അത് നീയാ പറഞ്ഞത്. ഏത് ഇവിടെ ഇരുന്ന് നക്കിക്കൊണ്ടിരിക്കുവായിരുന്നെന്ന്. നീ എയ്റ്റീൻ പ്ലസ് റൂമിൽ പോയി നിന്റെ ഭാര്യയെ ഇവന്മാര് ഫോട്ടോ എടുത്ത് അയച്ചത് നക്കിക്കൊണ്ടിരിക്കുവായിരുന്നോ നീ അവിടെ? അപ്പം അപ്പൊ അത് നീ സമ്മതിക്കേണ്ടി വരും.
ഡിയറിന് തന്റെ ഉണ്ടെങ്കിൽ, താൻ നല്ല കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ ഞാൻ എയ്റ്റി പ്ലസ് കേക്കടാ, ഇവിടെ കേക്ക് ഡിയറെ.
പക്ഷെ ആ എനിക്ക് തോന്നുന്നില്ല. അത് അത് നിന്റെ വിശ്വാസം, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എം കെ, അത്ര എനിക്ക് പറയാൻ പറ്റൂ.
നീ അല്ലല്ല, ഞാന് ഞാൻ എയ്റ്റി പ്ലസ് പോയത് നിങ്ങളുടെ കത്തോലിക്കരെ മൊത്തം വെല്ലുവിളിക്കുകയാണ്. ഞാൻ ഒരു
എം കെ,
എടാ എനിക്ക്
ഒരു
നിങ്ങൾ
എന്തിനാടാ വെല്ലുവിളി?
സൂചന, ഒരു
തന്റെ
പോയിട്ടില്ല, നിങ്ങൾ
തെളിവ്.
ഭാര്യയെ താൻ പോയി
പോയിട്ടില്ല.
നാണം
ബോധ്യപ്പെടുത്തണോ?
നിങ്ങൾ
കെട്ടവന്മാരെ,
താൻ എവിടെ പോയാലും
പോയി എന്ന് പറഞ്ഞ അത്
നാണം കെട്ടവ
നമുക്കൊരു
കള്ളം പറഞ്ഞ
നാണം
വിഷയമില്ല.
കാര്യമാണ് പുള്ളി
കെട്ടവന്മാരെ,
കൂടി പോയ നമ്മൾ
പറയുന്നത്.
അല്ല, നീ
ചുമ്മാ.
Try to understand what is saying.
എവിടെ വേണേലും പോ, നീ എവിടെ വേണേലും
M K
നിങ്ങൾക്ക് അതാ ദ-
പോയിട്ട് വാ, നീ എവിടെ
പോയിട്ടില്ല,
അതാ പണി.
വേണേലും പോ.
എം കെ
നീ ആദ്യം
ഇപ്പൊ ഒരു
പോയിട്ടില്ല.
പോയിട്ട്
ഒരു ഒരു
എം കെ പോയിന്ന്
നീ നിന്റെ ഭാര്യയെ
എൻകൗണ്ടർ കൂടി കിട്ടിയിട്ടുണ്ട്.
ഈ കോളനി
ബോധ്യപ്പെടുത്തുക, നിന്റെ ഭാര്യയെ
അപ്പൊ രസമാ നിങ്ങൾക്ക്.
പെന്തോസ് കള്ളം പറഞ്ഞ കാര്യമാണ് പുള്ളി പറയുന്നത്.
ബോധ്യപ്പെടുത്തുക. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യമുണ്ട്.
നിങ്ങൾക്ക് ഈ എയ്റ്റി പ്ലസിന്
നീ നിന്റെ
M
പോകേണ്ട ആവശ്യമില്ല.
ഭാര്യയെ
ഇത്
K, M K,
ബോധ്യപ്പെടുത്തുക.
ഇവിടെ ഇവിടെ തന്നെ എയ്റ്റി പ്ലസിന്റെ അപ്പുറത്താ.
M K ഒന്ന് കേട്ടു നോക്ക് കാര്യമായിട്ട്.
എടാ നീ നിന്റെ ഭാര്യയെ ബോധ്യപ്പെടുത്തിയാ
കേക്ക്,
എടാ, നിനക്ക് കാര്യം മനസ്സിലാക്കാൻ നോക്ക് എം കെ.
മതിയെന്ന്. ഞങ്ങളെ ആരെയും ബോധ്യപ്പെടുത്തണ്ട. നീ നിന്റെ ഭാര്യയെ ബോധ്യപ്പെടുത്തുക, പരിപാടി തീർന്നു.
നിക്ക് ഡിയോസ്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഡിയർ ഡിയർ,
ഭാര്യയും മക്കളും ബിഗ് ബോസും
ഞാൻ പുള്ളി ഒന്ന് പറഞ്ഞു
ഞാൻ
വീട്ടിൽ ഇരിക്കും.
കൊടുക്കാം.
നമ്മുടെ പുള്ളിയോട് സംസാരിക്കട്ടെ.
ഡി എസ് ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ഡി എസ്, ഞാൻ പറഞ്ഞു കൊടുക്കാം.
ഓക്കെ
എം കെ ഒരു സെക്കൻഡ്. പുള്ളി പറഞ്ഞ എന്താന്ന് പറഞ്ഞാൽ ഈ കോളനി പെന്തോസ് എം കെ പറ്റി കള്ളം പറഞ്ഞു എന്നാണ് ഡി എസ് പറഞ്ഞത്. പറഞ്ഞാ എം കെ അങ്ങനെ ചെയ്തു എന്ന് കള്ളം സ്പ്രെഡ് ചെയ്തു. മേ ബി എം കെക്ക് മലയാളം മനസ്സിലാകത്തുണ്ടായിരിക്കും. ഡി എസ് ഒരിക്കലും എം കെ വെയിറ്റ് ചെയ് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്, ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞു.
ഓക്കെ, ഞാനൊന്ന് പറയട്ടെ. അല്ല, ഒരു ഒ- ഒറ്റ കാര്യം.
അത് കഴിഞ്ഞിട്ട് എന്നെ വാട്സാപ്പിൽ ഒന്ന് വിളിക്കണം. നമുക്കൊരു രണ്ടു മണിക്കൂർ അന്യഭാഷയില് ഒരു ഈ ഒരു ബന്ധനത്തിനെ പൊട്ടിക്കാൻ വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കാനുണ്ട്.
അല്ല നിയോ, ഇവ ഇവൻ എന്ത് വിമർശിക്കുന്നതും പ്രശ്നമല്ല നിയോ. കാരണം ഈ എം കെ എന്ന് പറഞ്ഞ ഈ പുള്ളി പുള്ളിക്ക് വിമർശിക്കാം, പുള്ളിയുടെ ആശയങ്ങൾ പറയാം, നമ്മളോട് അതൊന്നും പ്രശ്നമില്ല.
ഞാൻ എം കെയുടെ സപ്പോർട്ടറാ കേട്ടോ.
പക്ഷെ എം കെ അവിടെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അല്ല നിയോ, പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെ നക്കിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ.
അല്ല, ഇവിടെ ആശയം പറയാനേ ആ ആ വൃത്തി ആ അല്ല, ആ വൃത്തികെട്ട ഉം, ഞാൻ പിന്നെ പറയും. അവളെ ഇരുത്തിക്കൊണ്ട് ഇവിടെ ഇവിടെ കേക്ക്, ഇവിടെ ഒ- ഒരു എന്തെങ്കിലും സംസാരിക്കാൻ അനുവദിച്ചോ?
ആ പറഞ്ഞോ. അല്ല റെജ- ആ, റെ- റെജീന എങ്ങനെ വൃത്തികെട്ടതാവുന്നത്?
എ- അല്ല, എന്തെങ്കിലും സംസാരിക്കാൻ അനുവദിച്ചോ നിങ്ങള്?
ആ
എം കെ ആ
എടാ
ഞാൻ ഞാൻ ഞാൻ
പുള്ളിക്കാരി ഇല്ലല്ലോ.
എം കെ നിനക്ക്
പറയണ്ടേ?
പുള്ളിക്കാരി ഇല്ലാത്തപ്പോ
സംസാരിക്കാലോ എം കെ,
നിങ്ങൾ നിങ്ങൾ
അങ്ങനെ ചെയ്യണ്ട, അങ്ങനെ
സംസാരിക്കുന്നതിന്
നക്കികളെന്നല്ലാതെ നിങ്ങളെ
പറയണ്ട.
ആർക്കാ കുഴപ്പം?
നിങ്ങള് നിങ്ങൾ നക്കികളെന്നല്ലാതെ എന്ത്
എം കെ ഈ ആ സമയം എം കെക്ക് സംസാരിക്കാം, ഒരു
പറ്റുമെങ്കിൽ ഡേവിഡ്
പറയാനാ?
അവസരം തരാം.
ലൂയിസിനെ ഇപ്പോ ചേർത്ത് പറഞ്ഞു.
കേക്ക് കേക്ക് ഒരു കാര്യം പറയാം.
പുള്ളിയാണ് പുള്ളിക്കാരിയെ കൊണ്ടുവന്നത്.
ആ സഹോദരിയെ നിങ്ങൾ മാനിക്ക്, ബഹുമാനിക്ക്, മോട് കൊടുത്തിട്ട് ആ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഇടുക, താഴെ ഇടുക, പുറത്താക്കുക. നിങ്ങൾ നക്കികളെന്നല്ലാതെ നിങ്ങൾ ആണുങ്ങളാണോ വൃത്തികെട്ടവന്മാരെ?
അതന്നെ ഇനിയിപ്പൊ നിന്നെ മു- അല്ല നിന്നെ ഇപ്പൊ എന്നെ ഉടുമുണ്ട് പൊക്കി കാണിക്കണോ ആണുങ്ങളാണോന്നുള്ളത്?
നിങ്ങൾ ഇതാ എതിർപ്പ്. എന്നെ ഒഴിവാക്ക്, പുറത്താക്ക്, എന്നെ പുറത്താക്ക്.
ഏ
നിങ്ങളൊക്കെ ആണുങ്ങളാണോ?
എം കെ ഒക്കെ നിർത്ത് നിർത്ത്.
എടാ
പോയി പണി
സീ
അതിപ്പോ
നോക്കണം
സീച്ചാൻ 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 വരുക.
ആണുങ്ങളാണോ നീ നിന്റെ ഭാര്യയോട് ചോദിക്കേണ്ടി വരും. കാരണം അവൻ ഇറങ്ങി
എം കെ
ശിഖണ്ഡികളെ,
അവളിറങ്ങി പോയതല്ലേ.
എം കെ സീച്ചാൻ വരിക, താഴോട്ട്
അത് ഏറ്റവും ബെറ്റർ
ശിഖ
ഇറങ്ങിക്ക്.
അവളോട് ചോദിച്ചാ മതി.
എം കെ എം
ശിഖണ്ഡികൾ. നിങ്ങള് ഒരു പെണ്ണിനെ
ആ
കെ താഴോട്ട് ഇറങ്ങ.
റൂം കൊടുത്തിട്ട്, ഒരു പെണ്ണിനെ
ഈ സീച്ചാൻ വരുക.
എടാ എന്താടാ
ഹൈജാക്ക് ചെയ്യാൻ റൂം
സീച്ചാൻ
പെണ്ണുങ്ങൾക്ക് റൂം കൊടുത്താ എന്താ
കൊടുത്തിട്ട്
എം കെ
മോശമാണോടാ?
അഴിഞ്ഞാടി നടക്കല്ലേ?
സീച്ചാൻ വരുക.
അഴിഞ്ഞാടി. ഇതാണോ നിങ്ങളുടെ വിശ്വാസം?
എം കെ സീച്ചാൻ വരുന്നതിന് മുമ്പേ സ്ഥലം വിട്.
എന്തോ ഒരു ക- നാണക്കേടാ.
എന്തോ പറ്റി? എന്തോ പറ്റി?
അതൊന്നും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല.
എന്തോ പ്രശ്നം? എന്തോ?
ഞാ- ഞാനൊന്ന് ഒരു കാര്യം പറയാ, ഒറ്റ കാര്യം. ഞാൻ മറ്റേ ഈ ഏ, നമ്മുടെ ഉം,
എനിക്ക് സീച്ചാനെ
ബ്രദറെ,
ഏ, എന്താണ്,
പേടിയാ, ഞാൻ താഴോട്ട് പോവാ.
എം കെ ബ്രദറെ, ഞാൻ ഇപ്പോഴാ വന്നേ, എനിക്കൊരവസരം എന്താ എം കെ ബ്രദറെ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സി ബ്രദറെ, സി ബ്രദറെ, ഒരു മിനിറ്റ്.
ഏ, ഒരു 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 ഞാൻ ഞാൻ- ഇല്ലില്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ അത് ജോൺ ജിമ്മിനോടൊക്കെ പിന്നെ പറയാം.
നമ്മുടെ നമ്മുടെ ജോൺ ജിമ്മിനോട് ഒറ്റ കാര്യം ഞാൻ പറയാം. ജോൺ ജിമ്മിനോട്, അല്ലല്ല, ജോൺ ജിം എന്നോട് എന്നോട് പറഞ്ഞു, അതിന് ഉത്തരം പറയട്ടെ.
നമ്മൾ തമ്മിലുള്ള ഈ അതൊക്കെ ഇല്ല, അതൊക്കെ അത് സാരമില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞു, അതിന് സാര അങ്ങനൊന്നും അല്ല, അങ്ങനൊന്നും അല്ല.
അങ്ങനെയല്ല ജോ ജോൺ ജിമ്മേ, അല്ലല്ല, ഒറ്റ കാര്യം ഞാൻ ഒരു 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 ഒറ്റ മിനിറ്റ് എടുക്കുള്ളൂ സി ബ്രദറെ, ഒറ്റ മിനിറ്റ് എടുക്കുള്ളൂ.
നോക്കാം എം എം കെ നോക്ക, നമ്മളെ അത് സമ്മതിക്കുകയെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ എം കെ സമ്മതിക്കുകയില്ല, അത് നടക്കില്ല. ഞാൻ പറഞ്ഞതിന് ശേഷം പറഞ്ഞു. എം കെ തന്നെ പോലെ ഒരു ഉളപ്പെന്തോ ഈ ഈ വേറെ ഒരു മനുഷ്യനില്ല, തനിക്കറിയാമത്.
എന്റെ സാധാരണ നിങ്ങൾ ഇപ്പൊ കേറി വന്ന ആളല്ലേ?
അതായത് തന്റെ പെണ്ണും പിള്ള താ പിന്നെ എയ്റ്റീൻ പ്ലസിൽ പോയെന്നും പറഞ്ഞ് തന്റെ അടുത്ത പാസ്റ്ററുടെ കൂടെ അവരോടിച്ചോടിപ്പോയി. എന്നിട്ട് ഈ വിവരം വന്നിവിടെ തങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇതൊക്കെ സഹതാപത്തോടെ കേൾക്കുകയും താങ്കൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പറയാൻ ഈ ക്ലബിൽ അവസരം തന്നത് അങ്ങനെയുള്ള താങ്കള് ഇവിടെ വന്ന് കിടന്ന് കരഞ്ഞു പിഴിഞ്ഞ് നാട്ടുകാരോട് മുഴുവൻ ആ സ്ത്രീയുടെ അവരിങ്ങനെയാണ്, അവരങ്ങനാണ്, അവർ വൃത്തികെട്ടവളാണ്, അവർ പാസ്റ്ററിന്റെ കൂടെ പോയി, ഇതൊക്കെ പറഞ്ഞ് ഞങ്ങൾ എന്തെങ്കിലും അതിനെതിര് പറഞ്ഞു? ഞങ്ങൾക്ക് അറിയത്തില്ല. താങ്കൾ പറഞ്ഞു ഞങ്ങൾ മുഖവിലക്കെടുത്തു. പിന്നല്ലേ ഞങ്ങൾ അറിയുന്നത് താങ്കൾ എയ്റ്റ് മീൻ പ്ലസിൽ പോകുന്നുണ്ട്, വേശ്യാലയത്തിൽ പോകുന്നു, താൻ പോയിട്ട് ഇത് പിന്നെ ബന്ദിക്കോസിലെ സഭാരൂപീകരണമാണെന്നും പറഞ്ഞ് ഗ്രാമങ്ങളിൽ പോയിട്ട് അവിടെ ഉള്ള പെണ്ണുങ്ങളെ എല്ലാം താൻ കളിയായിരുന്നു പരിപാടി. നക്കെന്ന് പറഞ്ഞ കളി, വെറും നക്കാന്നെങ്കിൽ പോട്ടെന്നായിരിക്കും, താൻ കളിക്കുകയായിരുന്നു ഈ പരിപാടി. താൻ സുവിശേഷ പ്രവർത്തനമെന്നും പറഞ്ഞ് ദൈവത്തിന്റെ നാമം എടുത്ത് പെണ്ണുങ്ങളെ വ്യഭിചരിക്കാനും അങ്ങനെ ആ കുടുംബങ്ങൾ ശിഥിലമാക്കാനുമുള്ള പെന്തിക്കോസ് പദ്ധതിയുമായിട്ടിറങ്ങി ഒരു വൃത്തികെട്ട നാറിയാണ് താൻ. തന്നെ പോലെ ഒരു വൃത്തികെട്ട അപരാധി വെച്ച് നടക്കുന്ന ഒരു പാസ്റ്റർ, ഇത്രയ്ക്ക് വൃത്തികെട്ട ഒരു നാറി, ഇത്രയ്ക്കൊരു വൃത്തികെട്ട എടോട് കാര്യം പറ കാര്യം പറയുന്ന ഞാൻ പറയുന്നത് കേട്ട് കഴിഞ്ഞിട്ട് പറയാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതെ, അപ്പൊ നിങ്ങളെ നിങ്ങളുടെ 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 സഭയിലും നിങ്ങളുടെ കുടുംബങ്ങളിലും നടക്കുന്ന ഇതാണ്. നിങ്ങൾക്ക് ഇത്
തന്നെ പോലെ ഒരു വൃത്തികെട്ട നാറി.
സിഹിയുടെ കുടുംബത്തിലും സിഹിയുടെ സഭയിലും നടക്കുന്ന ഇതാണ്.
എടോ എടോ ഇത് പ- എന്റെ എന്റെ കുടുംബത്തിലൊക്കെ നടക്കുന്ന പോലെ അല്ലല്ലോ താനൊരു വൃത്തികെട്ട താന് താനൊരു വൃത്തികെട്ട പാസ്റ്റർ, താനൊരു വൃത്തി ആ കമ്പിക്കഥ കമ്പിക്കഥയല്ലടോ, താനൊരു കമ്പിക്കഥയിൽ അഭിനയിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, വൃത്തികെട്ട മനുഷ്യനാണ് തന്നെ.
തനക്ക് ഇതേ പറയാൻ പറ്റുള്ളൂ സിഹി. ഇതുപോലെ കമ്പിപ്പത ഇങ്ങനെയുള്ള വൃത്തികെട്ടവന്മാർക്ക് നാണമില്ല.
യഥാർത്ഥ പെന്തക്കോസ് അരുവിയുള്ള ഒരു വൃത്തികെട്ട നാറി, ഇതുപോലൊരു വൃത്തികെട്ട തെണ്ടി പെന്തിക്കോസുകാരുടെ കൂട്ടത്തിൽ പോലും ഇല്ലെന്നും പറഞ്ഞ് ഉള്ള പെന്തിക്കോസുകാരല്ലല്ലോ അടിച്ചു പുറത്താക്കി എല്ലാവന്റെയും എന്റെ എന്റെ വായിരിക്കുന്ന വായിരിക്കുന്ന കേട്ട് നടക്കുന്ന വൃത്തി എട എടാ എടാ പെണ്ണിനെ വിട്ട് നട- എടാ സ്വന്തം ഭാര്യയെ വിട്ട് ജീവിക്കാൻ നോക്കിയതല്ലേടാ, അങ്ങനല്ലേടാ അവര് വിട്ടേച്ച് പോയത്.
നരച്ചിട്ട് ഇവിടെ ഒരു പെണ്ണിനെ തെണ്ടുവല്ലേ നിങ്ങളെല്ലാം ഇപ്പൊ? ഒരു പെണ്ണിനെ ഇരുത്തി കൊണ്ട് തെണ്ടുവല്ലേ?
നിനക്ക് പണിയെടുക്കാൻ വയ്യ, അത് നിനക്ക് ദശാംശം വാങ്ങിച്ച് ജീവിക്കാൻ വയ്യ, നിന്റെ സ്വന്തം പെണ്ണുമ്പിള്ളെ വിൽക്കാൻ ശ്രമിച്ചവനല്ലേടാ നീ. നിന്റെ പാസ്റ്റർക്ക് കൂട്ടിക്കൊടുത്തത് നീ സെൻട്രൽ പാസ്റ്റർക്ക് കൂട്ടിക്കൊടുത്തല്ലേ നീ പാസ്റ്റർ ആയത്. നാണമുണ്ടോടാ വൃത്തികെട്ടവനെ? ബെൻസ് പറഞ്ഞത് എത്ര കറക്റ്റാടാ.
ആ നിങ്ങളെ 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 കന്യാസ്ത്രീകളെയും നിങ്ങളുടെ കാണിക്കുന്ന അതാ നീ പറയുന്നേ.
നീ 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 ഇവിടെ വന്ന് എന്നിട്ട് നീ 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 ഇവിടെ വന്നിട്ട് കോണ കോണയടിക്കുന്ന നിനക്ക് നാ നിനക്ക് ക- നാണമുണ്ടോടാ?
ഇതാണ് നീ പറയുന്നേടാ.
നീ നിന്റെ പെണ്ണുമ്പിള്ളെ കു- നിന്റെ പെണ്ണുമ്പിള്ളെ കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന വൃത്തികെട്ട പെന്തോളിയല്ലേടാ നീ.
ഇതാണ് നീ പറയുന്നേ.
നിന്നെ പോലെ വൃത്തികെട്ട ഒരു നായ പെന്തിക്കോസുകാരുടെ കൂടെ, പെന്തിക്കോസുകാരെന്ന് പറഞ്ഞാൽ തന്നെ ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട അക്കൂട്ടത്തെ അക്കൂട്ട അക്കൂട്ടത്തിൽ തന്നെ എടാ നിന്റെ എടാ നിനക്ക് നിനക്ക് എടാ നിനക്ക് നിന്റെ അമ്മയെ വിറ്റ് ജീവിക്കരുതായിരുന്നോടാ.
എടാ കൊണ്ടമ്മ, എടാ തെണ്ടികളെ, മ്യൂട്ട് ചെയ്യല്ലേ ആണുങ്ങളെ. എടാ വൃത്തികെട്ടന്മാരെ, ഞാനുകൂടി പറയട്ടെ, മ്യൂട്ട് ചെയ്യല്ലേ.
നീ എന്തിനാടാ വല്ല വീട്ടിൽ നിന്റെ എടാ നിന്റെ നിന്റെ അമ്മയെ വീട്ടിൽ വി- ജീവിക്കരുതല്ലോടാ നിനക്ക്. നീ വല്ല വീട്ടിൽ ജനിച്ച പെണ്ണിനെ കൊണ്ടുവന്നിട്ട് ആ പെണ്ണിനെ വ്യ- വ്യഭിചരിച്ച് ജീവിക്കാൻ നാണമുണ്ടോടാ?
നീ അതാണ് ചെയ്തോണ്ടിരിക്കുന്നേ. എടാ നിന്നെ പോലെ എല്ലാവരും ആണ് സിഹി.
എടാ നിനക്ക് നിൻ എടാ നിന്റെ അമ്മയെ വിറ്റ് നിൽക്കുന്നല്ലായിരുന്നടാ നിനക്ക് ഇതിലും നല്ലത്, വൃത്തികെട്ട നായെ.
നിൻ നിന്റെ സഭയെ പോലെയാണെന്ന്,
എടാ നീ പെന്തോയാന്ന് പറഞ്ഞ ഇതല്ലേടാ നീ സെൻട്രൽ പാർട്ടിക്ക് കൂട്ടിക്കൊടുത്തടാ.
സിഹിനെ പോലെയാണെന്ന് ചിന്തിക്കണ്ട.
എന്താടാ എടാ ആ, എന്താടാ എടാ പേര്? രാജനോ രാജനോ രാജൻ എന്ന് പറഞ്ഞ ഒരുത്തനല്ലേടാ നീ കൊണ്ട് കൂട്ടിക്കൊടുത്ത് നിന്റെ സെൻട്രൽ പാർട്ടിക്ക്.
അല്ല സിഹി എന്ന് പറ-
നാണമില്ലാത്ത നാറി. നീ പെന്തോയാന്ന് പറഞ്ഞ നടക്കാൻ നിനക്ക് നാണമില്ലടാ.
നീ അമ്മേനെ വിട്ട് നീക്കുന്ന ജീവി നിന്റെ അമ്മേനെ വിറ്റ് നീ ജീവിച്ചതായിരിക്കും.
പട്ടി നീ. എടാ നിനക്ക്, എടാ ഞാൻ വിളിക്കുന്നതല്ലല്ലോ നിന്നെ.
നിന്റെ ഭാര്യനെ ഇപ്പൊ ആർക്കോ കൊടുത്തോണ്ട് ജീവിക്കുന്നതായിരിക്കും നീ.
എടാ ഞാൻ ഈ പറയുന്ന പോലെ നീ നീ എ- എ- കണ്ടോടാ പെൻട്ര സെൻട്രൽ പാസ്റ്റർ കണ്ടോടാ, കൃത്യമായിട്ട് വരുന്ന കണ്ടോടാ പെന്തോളിയുടെ യാ- ഇതാണ് പെന്തോളിയുടെ ഭാഷ.
നിന്നെ പോലെ ആണെന്ന് ചിന്തിക്കരുത്. എടാ നിന്നെ
നിന്റെ വേർപാട് മെഷിദ്ദീൻ തിരിച്ചു വരുന്ന കണ്ടോടാ നിനക്ക് പാട്ടി തെണ്ടി.
നിന്നെ പോലെയാണെന്ന് ചിന്തിക്കരുത്.
എടാ നെ- എടാ നിന്നെ പോലെ അന്ന് അല്ലടാ പാട്ടി അപരാധി പുണ്ടപ്പൂറി പോനെ.
നിന്നെ പോലെയാണെന്ന് ചിന്തിക്കരുത്. നിങ്ങൾക്ക് ആശയമുണ്ടോ?
എടാ പാട്ടി തായോളെ.
സംസാരമുണ്ടോ?
എടാ നിനക്ക്, എടാ ഇതാണ് ആശയം, നിന്റെ ആശയം നിന്റെ കേട്ടോ.
ഈ ഈ തെണ്ടിത്തരം പറയാന്നല്ല, എന്തെങ്കിലും പറയാനുള്ള ഈ
നിന്റെ നിന്റെ അമ്മയും പെങ്ങളെയും കൂട്ടിക്കൊടുത്ത്, നിന്റെ അമ്മയും പെങ്ങളെയും കൂട്ടി കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന നിനക്ക്, നിന്റെ അമ്മയും പെങ്ങളെയും കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന നിനക്ക് എടാ ആരെ കുറിച്ച് എന്തഭിപ്രായമാടാ നിനക്ക് സാർ?
നീ വിദേശത്ത് പോയിട്ട് അതല്ലേ നീ ചെയ്തോണ്ടിരിക്കുന്ന?
എടാ എടാ നീ എടാ നിന്റെ അമ്മ എടാ അവ എടാ നീ ഇത് നോക്കടാ, നീ നോക്ക നിന്റെ അമ്മ നിന്റെ അമ്മയും പെങ്ങളെയും കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന പന്നെ അപരാധി പുണ്ട പൂറി മോനെ.
അതുകൊണ്ടല്ലേ ഈ കമ്പി ഈ വൃത്തികെട്ടവന്മാർ നാണമില്ലാതെ നടക്കുന്നേ, കം
എടാ നീ കവച്ച് വെച്ച് കൊടുക്കടാ അത് ഏതെങ്കിലും സെൻട്രൽ പാസ്റ്റർ.
കമ്പി കഥ നടക്കുന്ന.
എടാ എടാ കുണ്ടം പാസ്റ്ററോട് പോയി ചേരടാ. അപ്പൊ നീ നിന്റെ പെണ്ണും പിള്ളെ കൂട്ടി കൊടുക്കാതെ നിന എടാ നിനക്ക് നാണം ഉണ്ടെങ്കിൽ, നാണം ഉണ്ടെങ്കിൽ എടാ സ്വ- സ്വന്തം ഗോ നിന്റെ കു- നിന്റെ സ്വന്തം കൂതിയിലടിക്കാൻ സമ്മതിക്കടാ.
എടാ നിന്റെ വായിൽ ഇതേ വരും. നീ അതാണ് നീ പറയുന്നതാണ് നീ സീ നീ പറയുന്ന എടാ വൃത്തികെട്ടവന്മാരെ മ്യൂട്ട്.
നീ എന്തിനാടാ നിന്റെ പെണ്ണും പിള്ളെ നിന്റെ നിന്റെ പെണ്ണും പിള്ളെ ഊക്കാൻ കൊടുക്കാൻ നിനക്ക് വേറെ നാണമില്ലടാ. നീ എടാ, നിന്റെ നിന്റെ ശരിക്കുള്ള സുവിശേഷം ഇപ്പൊ പുറത്തു വരുന്ന കണ്ടോടാ.
അല്ല നീ
നിന്നെയൊക്കെ ഒന്ന് തൊലിപ്പുറത്ത് ചൊറിഞ്ഞാ മതിടാ.
ആ, നിന്റെ നിന്റെ നീ അതാണ് നീ പ്രവർത്തിക്കുന്ന.
നിന്റെ വേർപാടും വിശുദ്ധിയൊക്കെ കൃത്യമായിട്ട് പുറത്തു വരും. എടാ നീ പറഞ്ഞല്ലോ, നീ ദൈവ ദൈവത്തിന് വേണ്ടി സഹിക്കുവാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ളവനല്ലേ?
അത് പോട്ടെ, സമാധാനമായോ? ഞാനൊന്ന് പറയട്ടെ, നിർത്തിപ്പോ.
നിനക്ക് നാണമില്ലാത്ത നീ ഒന്നും പറയണ്ട.
അല്ലെങ്കിൽ അല്ലെ അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നീ പറഞ്ഞു ഞാൻ പോകാൻ ഞാൻ പറഞ്ഞ
നീ പ- നീ കേട്ടോണ്ടാച്ചാ മതി. നീ നീ കുറെ കാലമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. നീ ഇനി ഇപ്പൊ കുറെ കാലം കേക്ക്. നീ നിനക്ക് ഇവിടെ വന്നിപ്പ നീ എന്തിനാടാ, നീ ഇപ്പൊ എന്തിനാടാ ശ്രമിക്കുന്നത്? ഇവിടെ വന്നിട്ട് നീ നിന്റെ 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 പെണ്ണും പിള്ള ഇവിടെ വന്ന് വിൽക്കാൻ ശ്രമിക്കുകയല്ലേടാ നാറി, നാണമില്ലാത്തവനെ.
നീ അത് ചെയ്ത് നടക്കുക.
ഇറങ്ങി തിരിച്ചേക്കാ.
നിന്നെ പോലെ ആണെന്ന് ചിന്തിക്കരുത് മറ്റുള്ളവരെ.
എന്തിക്കോസുകാരനാണ്, ഒരു പാച്ചറാണ്, ഒരു പാ ഒരു പാച്ചറാണ് അവൻ.
എടാ നീ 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 ആ നിന്നെ പോലെ ആണെന്ന് മറ്റുള്ളവർ ചിന്തിക്കരുതടേ.
അവനൊരു പാച്ചറാണ്. പാച്ചറായിട്ട് ഇറങ്ങിയ ദൈവത്തിന്റെ വേർപാടും വിശുദ്ധി നാണമില്ലാത്ത തെണ്ടി. ഒരു സ്ത്രീ ഒരു സഭയെ വന്നിട്ട് സംസാരിച്ചാണ് അവന് നക്കും. നീ എടാ നീ നിന്റെ നിന്റെ സെൻട്രൽ പാസ്റ്ററിന് മുമ്പ് നീ കൊടുത്ത്, എടാ നീ നിന്റെ സെൻട്രൽ പാസ്റ്ററിന്റെ നിന്റെ പെണ്ണും പിള്ളെ കൂട്ടിക്കൊടുത്തതുപോലെ സ്ത്രീകളെല്ലാം അങ്ങനാണെന്നുള്ള ധാരണയിലാണ്.
എടാ സ്ത്രീ സംസാരിക്കട്ടെ, സ്ത്രീയോട് സംസാ നിങ്ങൾ ആണുങ്ങളായിട്ട് വൃ- ആ പെണ്ണ് അഴിഞ്ഞാട അഴിഞ്ഞാടാൻ വേണ്ടി അനുവദിക്കാതെ നാടൻ കളിക്കല്ലേ നാടൻ കെട്ടവന്മാരെ.
എടാ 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 നിന്നെ പോലെ, എടാ നിന്നെ പോലെ വൃത്തികെട്ട ഒരു നാറി നിനക്ക് ലോകത്തുണ്ടോടാ? പെന്തോടെ യഥാർത്ഥ സ്പെസിമെനാണ് നീ പുറത്ത് വന്നേക്കുന്നത്.
ഇവിടെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന സി നിങ്ങൾ ഡിസ്കോ ലോഞ്ചിലെ സ്വഭാവമാണ് പറയുന്നത്.
എടാ നീ നീ എടാ നിന്റെ സെൻട്രൽ പാസ് നിന്റെ സെൻട്രൽ പാസ്റ്റർക്ക് നീ കൂട്ടിക്കൊടുത്തിട്ടല്ല എടാ അതിനെ എതിർത്തല്ലേടാ അവര് പോയത്. നിനക്ക് നാണമുണ്ടോ? നീ എന്നിട്ട് ഇവിടെ എന്തല്ലേ ഡിസ്കോ ലോഞ്ചോ ഏത് ലോഞ്ചോ ആകട്ടെ, പക്ഷെ നീ വേർപാട് വിശുദ്ധിയുള്ള ഒരു പാസ്റ്റർ അല്ലേടാ.
ആ ഡിസ്കോ ലോഞ്ചിന്റെ സ്വഭാവമാണ് നീ പറഞ്ഞു നടക്കുന്നേ.
നീ I P സിയുടെ I P സിയുടെ ശരി, നിനക്ക് I P സിയുടെ ശരിക്കുള്ള സ്വഭാവമല്ലേടാ ഇതല്ലേടാ അത്.
അതിലെ വിഷയമൊന്നുമില്ല.
എടാ എടാ ഇവിടെ കൃത്യമായിട്ട് ബെൻസ് പാസ്റ്റർ പറഞ്ഞിട്ടുണ്ട്.
അതാ നിന്റെ വായി കുഴഞ്ഞോ?
നീയും ഇത് തന്നെയാണ് ചെയ്തത്.
ഒന്ന് നിർത്ത്.
നീ നീ എടാ ഞാൻ നിർത്തുന്ന പ്രശ്നമേ ഇല്ല. നിനക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതാണ്, നിന്നെ പോലെ വിശുദ്ധിയും വേർപാടും പറഞ്ഞു നടക്കുന്ന ഒരു വൃത്തികെട്ട ആഹാ ഇവനെ താഴെ കളഞ്ഞവരാണ്. നീ കേറി വാടാ, നമുക്ക് നിർത്ത്. നിന്നെ നിന്നെ അങ്ങനെ വെറുതെ വിട്ടാകത്തില്ല. നിനക്ക് പറയാൻ അവസരമുണ്ട്. കേറി വാ, കേറി വാടാ.
എം കെ പാസ്റ്ററെ കണ്ടെടുത്ത് വരുന്ന ആൾ കേട്ടോ.
ഊതി തീരുന്നവരെ നീ നിന്റെ സ്വഭാവം വിളിച്ചു പറഞ്ഞ കുഴപ്പമില്ല, പക്ഷെ പറയാൻ അനുവദിക്കും.
എടാ എന്റെ സ്വ- എന്റെ കൊതി എങ്ങനെയാ തീരുന്നത്? ഞാൻ എന്റെ ജീവിതകാലം, എടാ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ I P സിയുടെ സെൻട്രൽ പാസ്റ്ററിന് കൂട്ടിക്കൊടുത്ത് നീ നിന്റെ പെണ്ണും പിള്ളെ വിറ്റ് ജീവിക്കാൻ ശ്രമിച്ച കഥ ഞാൻ ഈ Clubhouse ഹൗസിൽ സ്ഥിരമായിട്ട് പറഞ്ഞിരിക്കും.
ഒരു മിനിറ്റ് ഒന്ന് പറയാൻ അനുവദിക്കൂ. അത് നീ നീ
നിനക്ക് അതിന് യാതൊരുവിധ സംശയം നീ പ്രതീക്ഷിക്കേണ്ട.
നിന്റെ ജീവിതവും നിന്റെ സ്വഭാവം എനിക്ക് വിഷമമൊന്നുമില്ല,
നിന്നെ പോലെ ഒരു വൃത്തികെട്ട നാറി, നിന്റെ ജീവിതവും എന്റെ ജീവിതവും ഒന്നും ഒരു വിഷയമല്ല.
ദുഃഖമുണ്ട്.
നീ നിനക്ക് നീ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാല്, പെണ്ണും പിള്ളെ വിറ്റ് ജീവിക്കുന്ന പാസ്റ്റർമാരുടെ വേർപാടും വിശുദ്ധിയും മാത്രമേ നിനക്കുള്ളൂ.
നീ ഇങ്ങനെ ആയിപ്പോയി. അല്ല, സിഹി ഇങ്ങനെയാണ്, വിഷമമുണ്ട്, ഇതിൽ സന്തോഷമൊന്നുമില്ല.
നിനക്ക് അതിനും ഇല്ല, അപ്പുറവും ഇല്ല, ഇപ്പുറവും ഒന്നും ഇല്ല.
പക്ഷെ നീ പറഞ്ഞോ,
നിനക്ക് മനസ്സിലാകുന്നുണ്ടോ? നീ വൃത്തി നീ ഒ- ഒരു എടാ പക്ഷെങ്കിൽ പറയാനോ നീ എടാ നീ പറയടാ. നീ ഇവിടെ വന്ന് പറയുന്ന പോലെ തന്നെ നീ ലോകം മുഴുവൻ പറഞ്ഞു നക്കി കൊടുക്കാൻ നിനക്ക് നാണമില്ലല്ലോടാ. സെൻട്രൽ പാസ്റ്ററുടെ ആദ്യം നീ പോ- താഴെ തൊട്ട് മേള് വരെ നക്കി നക്കി കഴിഞ്ഞതിന് ശേഷം നീ ഇപ്പൊ നിന്റെ പെണ്ണും പിള്ളെ വിറ്റ് ജീവിക്കാൻ ശ്രമിച്ചപ്പോ ആ സ്ത്രീ ആ സ്ത്രീ വിട്ടുപോയി.
നിങ്ങൾ അവിടെ ഇരുത്തിക്കൊണ്ട് നക്കി നക്കി നടക്ക്. അല്ല, മോഡാക്കിയിട്ട് ഒരു അതെ നാണം കെട്ടവൻ.
അവര് നേരെ തീരുമാനിച്ചു, നീ നീ വിറ്റിട്ട് നീ വിറ്റിട്ട് അവർ നിന്നെ കൊണ്ട് അങ്ങനെ ജീവിക്കണ്ട.
നിങ്ങൾ ഇന്ന് എന്ത് പണിയാ കാണിക്ക
അവരിപ്പോ നേരെ പോയി സെൻട്രൽ പാസ്റ്ററുടെ കൂടെ ജീവിക്കുക.
നിങ്ങള്? ഏ
എടാ നിന്നെ പോലെയുള്ള വൃത്തികെട്ട പെന്തോകളാടാ ഈ ലോകത്തിന്റെ മുന്നിൽ സാക്ഷ്യം നൽകുന്നത്.
നിങ്ങൾ അങ്ങനെയല്ലേ ഇത് ഇത് നിങ്ങളുടെ
നിനക്കതറിയാമോ? നിന്നെ പോലുള്ള വ്യ- വൃത്തികെട്ട പെന്തോകൾ ഈ ലോകത്തിന്റെ മുന്നിൽ സാക്ഷ്യമായിട്ട് ജീവിക്കുക.
ഞാനത് വിളിച്ചു പറഞ്ഞ.
നിനക്കത് മനസ്സിലാക്കുക. ഇത് തന്നെയാണ് എനിക്ക് വേണ്ടുന്നത്.
എടാ സീ, നീ പറഞ്ഞ നിന്റെ ആഗ്രഹം മ- മതിയായിട്ട് ഒറ്റ കാര്യം ഞാൻ പറയട്ടെ, നിർത്ത്.
നിന്നെ പോലുള്ളവന്റെ വേർപാടും വിശുദ്ധിയും, നിന്നെ പോലുള്ളവന്റെ വേർപാടും വിശുദ്ധിയും ഇവിടെ ഇവിടെ കാണണം. നീ ഒരു നീ കീർത്തി നീ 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 ആരുടെ പന്നപ്പൊലിയാടി മോനെ ഇവിടെ വന്ന് കയറി വന്ന് പറയാൻ, എന്നോട് പറയാൻ നിർത്താന്? നീ ആദ്യം നിർത്ത.
എടാ പേ
നീ നിന്റെ ഭാര്യയെ വിറ്റ് ജീവിക്കുന്ന നീ ആ ആ പരിപാടി നിർത്ത. നീ എത്രയോ കാലം ഇവിടെ പറഞ്ഞു നടന്നൊരു കാര്യം.
പേ പട്ടിയെ പോലെ കുറയ്ക്കാതെ.
നീ സെൻട്രൽ പാസ്റ്റർ കൂട്ടിക്കൊടുത്ത്, എടാ സെൻട്രൽ പാസ്റ്ററിന് കൂട്ടിക്കൊടുത്ത് നീ പാസ്റ്റർ ശ്രമിച്ച നിനക്ക് പാസ്റ്റർ ശ്രമിച്ച നിനക്ക് നിന്റെ എടാ നിന്റെ ഭാര്യ തന്ന ശിക്ഷയാടാ ലോകം മുഴുവൻ ഇങ്ങനെ തെണ്ടി നടക്കുക എന്നുള്ള, ഒലിപ്പിച്ച് നടക്കുക.
എടാ പേ പേ പട്ടി പോലെ കളിക്കാതെ. എടാ നിർത്തടാ.
സ്ത്രീകളെ കാണുമ്പോ നിന്റേത് ഇങ്ങനെ നിനക്ക് ഇങ്ങനെ കമ്പിക്കഥ പറയാനും അവരെ കുറിച്ച് അപവാദം പറയാനുമുള്ള നിന്റെ വിധി.
പേ അയ്യോ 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 അയ്യോ.
നിനക്ക് നിനക്കുണ്ടായത് എന്താണെന്നറിയാമോ? നീ നിന്റെ പെണ്ണും പിള്ളെ വിറ്റ് ജീവിക്കാൻ ജീവിച്ചു.
വൃത്തികെട്ടവന്മാരെ.
വൃത്തികെട്ടവൻ. സെൻട്രൽ പാസ്റ്ററിനെ കൊണ്ട് കാഴ്ച വെച്ചിട്ട് അങ്ങനെ ജീവിക്കാൻ ശ്രമിച്ച ഒരു വൃത്തികെട്ട നാറിയാടാ നീ.
നിന്റെ സ്വഭാവം അതാണെങ്കിൽ
നിനക്കറിയാമോ?
എടാ അല്ല, നീ അതാണ് ചെയ് ഞാൻ എന്ത് ചെയ്യാനാ?
അല്ലേ ബെൻസ് പാസ്റ്റർ പറഞ്ഞതിന്റെ ഒരു പ്രധാന ഉദാഹരണമാണ് നീ ഇവിടെ വന്നിട്ട് നിന്നെ പോലെ വൃത്തികെട്ട ചേട്ട നിനക്ക് നിന്നെ പോലെ അതുകൊണ്ട് പേപ്പട്ടിയെ തല്ലുന്ന പോലെ, പേപ്പട്ടിയെ തല്ലുന്ന പോലെ.
നീ ഡിസ്കോ ലോഞ്ചുകാർ മൊത്തം അതാ ചെയ്യുന്നേ. അതിന് അതിന് വേ അതിന് അതിന് പിന്നെ പല ഭർത്താക്കന്മാരും പല ഇതും അനുഭവിച്ച് വന്നിരിക്കുന്ന അവളുടെ ഒരു അവളുടെ ഒരു കമ്പിക്കഥയും.
എടാ പാട്ടി പൊലിയാടി മോനെ, നിന്നെ നിന്നെ പോലെയുള്ള അപര അപരാധി നിന്റെ നിന്നെ പോലെയുള്ള ഒരു അപരാധി പുണ്ടപ്പൂറി മോൻ ഇവിടെ വന്ന് കയറി വന്ന് ഇത് പറയണ.
നിങ്ങള് നിങ്ങൾ എങ്ങനെയാണ്? നിങ്ങളെ അങ്ങനെ അങ്ങനെയാണ്.
നീ എത്ര വൃത്തികെട്ട നീ എത്ര വൃത്തികെട്ട നാറിയാണെന്ന് ലോകത്തിന് മുഴുവൻ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് നിന്നെ ഞാൻ ഇവിടെ ഇരുത്തി ഇത് പറയുന്നത്.
നിങ്ങൾ നിങ്ങൾ പറയുന്നതാണ് നിങ്ങൾ. നീ നീ പറയുന്നതാണ് നിങ്ങൾ.
നിനക്കറിയാമോ നീ ഇത്രയും നിന നീ എടാ ഞങ്ങളുടെ സ്വഭാവം എന്തോ ആകട്ടെ, നിന്നെ നിന്നെ പോലൊരു വൃത്തികെട്ട നാറി, നിന്നെ പോലൊരു വൃത്തികെട്ട നാറി ഈ പെന്തിക്കോസ് ഗ്ലോ ഗോ- ഗോളത്തിലുണ്ടെന്നുള്ളത്, അതായത് സെൻട്രൽ പാസ്റ്റർക്ക് യഥാർത്ഥത്തിൽ കൂട്ടിക്കൊടുത്തിട്ട് ആ ഭാര്യയെ വിറ്റ് ജീവിക്കാൻ ശ്രമിച്ച ഒരു നപുംസകമാണ് നീ.
ഇവിടെ നിങ്ങൾ പറയുന്നതാണ് നിങ്ങളുടെ സ്വഭാവം, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ നിങ്ങ നിങ്ങൾ മനസ്സിലായോ? നിങ്ങളുടെ സഭ.
നീ അതാണ് നീ ഇവിടെ വന്നിരുന്ന് പറയുന്നത്. അത് ലോകത്തിന് കാണിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. നിന്റെ വേർപാട് വിശുദ്ധിയും അതുപോലെ തന്നെ ബെൻസ് പാസ്റ്റർ പറഞ്ഞത് എത്രയോ കറക്റ്റ് ആണെന്നുള്ളത് ലോകത്തിന് ഒരു തെളിവായിട്ട് നീ ജീവിക്കണം ഈ Clubhouse ഇൽ, അത്രേ ഉള്ളൂ.
എടാ കമ്പി ഇവൻ കമ്പി പാസ് എം കെ ഇവൻ പല ഗ്രൂപ്പിലും പോയി പല തന്തയ്ക്കുള്ള സ്വഭാവം കാണിക്കുന്നത്.
കിടിലൻ കിടിലൻ.
അന്ന് ഒരിടത്ത് ഉറച്ചു നിൽക്കടാ കമ്പി പാ.
ആ ഓക്കെ. ഞാനേ ആ അപ്പൊ അവന്റെ വായിൽ അവന്റെ ജീവിതം പ- ആ, ഇവിടെ പറഞ്ഞു അത്.
പോടാ, നീ ഇനിയും കുഴയണ്ട. നീ പോയി വല്ലവന്റെ വായിലെടുത്ത് കൊടുക്ക്, അങ്ങനെ ജീവിക്ക. നീ ഫ്ലൂട്ട് ഊതി ജീവിച്ചാ മതി. ഇനി നിന്റെ പെണ്ണുപിള്ളെ വിട്ട് ജീവിക്കാൻ നിനക്ക് ഏതായാലും ഒക്കുകയല്ല. അതുകൊണ്ട് നീ ഇനി ഇങ്ങനെ ജീവിക്കും കുറച്ചു കാലം.
എന്റെ സീച്ച, ഇവൻ ഇവനാണ്ട.